ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് ഏഴാം ക്ലാസ്സിൻ്റെ മാത്സിൽ രണ്ടാമത്തെ ചാപ്റ്ററാണ് കേട്ടോ, bhinna സംഖ്യകൾ അഥവാ fractions. അപ്പം നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. മടങ്ങും ഗുണനവും. അപ്പം നമുക്ക് അതിനെക്കുറിച്ച് ജസ്റ്റ് ഞാനൊന്നിവിടെ എഴുതി കാണിക്കാം. ഇനി അത് ഒരു കാര്യം ശ്രദ്ധിച്ച്, രണ്ട് കിലോഗ്രാം നമ്മളോട് പറയാണ്, രണ്ട് കിലോഗ്രാമിൻ്റെ നാല് പാക്കറ്റ് പഞ്ചസാരയോ ഏ എന്തെങ്കിലും സംഭവമുണ്ട്, എന്തെങ്കിലും ഒരു സാധനം രണ്ട് കിലോഗ്രാമിൻ്റെത് നാല് പാക്കറ്റിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് എത്ര കിലോ ആണെന്നുള്ളത് നമുക്ക് എങ്ങനെ മനക്കണക്കായിട്ട് തന്നെ പെട്ടെന്ന് പറയാലോ. രണ്ട് ഗുണിക്കണം നാല് അല്ലേ, ടു ഇൻറ്റു ഫോർ എത്രയാ? എട്ട് കിലോഗ്രാം സാധനം ഉണ്ടാവും. അതെന്ത് സാധനമായാലും എട്ട് കിലോഗ്രാം ഉണ്ടാവും. അതേ സ്ഥാനത്ത് നമ്മൾ പറയാ അര കിലോയേ ഉള്ളൂ, അര ഹാഫ് അര കിലോ ആണുള്ളതെന്ന് പറഞ്ഞാൽ അത് നാല് നാല് പാക്കറ്റിലുണ്ട് അര കിലോഗ്രാമിൻ്റെത്. അങ്ങനെയെങ്കിൽ എത്ര കിലോഗ്രാം ഉണ്ടാവും? അരയും അരയും കൂട്ടിയാൽ എത്ര? എല്ലാവർക്കും അറിയാലോ, ഒന്നാണ് അല്ലേ, വണ്ണാണ്. വീണ്ടും അരയും അരയും എത്രയാ? ഇതുപോലെ തന്നെ. എങ്ങനെയാ? അര പ്ലസ് അര പ്ലസ് അര പ്ലസ് അര എത്രയാ? രണ്ട് അല്ലേ? അരയും അരയും ഒന്ന്, അരയും അരയും ഒന്ന്. ഇത് ബൈ അല്ല കേട്ടോ, ഇത് രണ്ടും കൂടെ ഒന്നാണ് എന്ന്. അപ്പം അത്രയും കാര്യം മനസ്സിലായല്ലോ. ഇനി കാലാണ്. കാലെങ്ങനെയാ നമ്മൾ എഴുതുക? ഒന്ന് ബൈ നാല്. ഒന്ന് ബൈ നാല്. കാല് ലിറ്റർ ഒരു കുപ്പിയിൽ വെള്ളം കൊള്ളുന്നുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയെങ്കിൽ മൂന്ന് കുപ്പിയിൽ മൂന്ന് കുപ്പിയിലേക്ക് എത്ര വെള്ളം കൊള്ളും? മൂന്ന് കുപ്പിയിൽ, ഒരു കുപ്പിയിൽ കാൽ ലിറ്റർ വെള്ളമാണ് കൊള്ളുന്നതെങ്കിൽ മൂന്ന് കുപ്പിയിൽ എത്ര വെള്ളം കൊള്ളും? അപ്പോൾ നമ്മൾ ഇതൊക്കെ ചെയ്തതുപോലെ തന്നെ അല്ലേ, കാലിൻറ്റു മൂന്ന് അല്ലേ. നമ്മളിവിടെ രണ്ട് കിലോഗ്രാം നാലെണ്ണാണെങ്കിൽ രണ്ട് ഇൻറ്റു നാല് ഏ അങ്ങനെയല്ലേ ചെയ്ത്. അതുപോലെ തന്നെ കാലാണെങ്കിൽ കാൽ ഇൻറ്റു മൂന്ന് മൂന്ന്. അപ്പോൾ എത്രയാ? മൂന്ന് ബൈ നാല്, മുക്കാലാണ് കിട്ടുക. ഇതേ സ്ഥാനത്ത് കാൽ ലിറ്റർ കൊള്ളുന്ന ഒരു കുപ്പി, വെള്ളം കൊള്ളുന്ന ഒരു കുപ്പിയിൽ അഞ്ച് കുപ്പിയിലെടുക്കണമെങ്കിൽ എത്ര വേണം? എത്ര വെള്ളം വേണം? എത്ര ലിറ്റർ വരും? അപ്പോൾ നമുക്കറിയാം നാല് കാല് എന്ന് പറഞ്ഞാൽ എത്രയാ? ഒന്നാണ് അല്ലേ. One by four into five എന്ന് പറയുമ്പോൾ എത്രയാ വരിക? നമ്മൾ നേരെ ഫൈവ് ബൈ ഫോർ എന്ന് എഴുതി വെക്കരുത്. നമുക്കറിയാം കാലും കാലും അര, വീണ്ടും കാലും കാലും എത്രയാ? അര, അര അരയോ ഒന്ന്. അപ്പോൾ ഒന്ന് ഒന്ന് ബൈ നാല്, ഒന്നേകാൽ ലിറ്ററാണ്.
അപ്പോൾ എങ്ങനെയാണ് മക്കൾ നോക്കുക, കാലിൻ്റെ അഞ്ചെണ്ണം ഉണ്ട്. അപ്പം നാല് കാല് കൂട്ടിയാൽ എത്ര കിട്ടും? നാല് കാൽ ലിറ്റർ കൂട്ടിയാൽ ഒന്ന് കിട്ടും. പിന്നെ ഉള്ളത് എത്രയാ? ഒരു കാൽ ലിറ്ററിലെ ഒന്ന്, ഒന്ന് ബൈ നാല് ആണ് എഴുതേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇപ്പോഴും അറിയാത്ത മക്കളുണ്ടെങ്കിൽ ഒന്ന് ബൈ നാലാണ് കാല് എന്ന് പറയുന്നത്. ഒന്ന് ബൈ രണ്ട് അര, മൂന്ന് ബൈ നാലാണ് എന്ത്? മുക്കാല് കേട്ടോ. ഇത്രയൊന്ന് മനസ്സിലാക്കി വെക്കേ. ഇനി പേജ് നമ്പർ ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ചുവടെ പറയുന്ന കണക്കുകളിലെല്ലാം ഉത്തരം മനക്കണക്കായിട്ട് കണ്ടുപിടിക്കുക. ഓരോന്നും മടങ്ങുകളായും സംഖ്യകളുടെ ഗുണനക്രിയകളായും എഴുതുക. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്താണ്? കാൽ കിലോഗ്രാം വീതം ഭാരമുള്ള രണ്ട് കഷ്ണം മത്തങ്ങയുടെ ആകെ ഭാരം എത്ര കിലോഗ്രാം ആണ്? ഇനി നാല് കഷ്ണങ്ങളുടെ ഭാരമോ ആറ് കഷ്ണങ്ങളായാലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മനക്കണക്കായിട്ട് തന്നെ പറയാം അല്ലേ. കാൽ കിലോഗ്രാം ആണുള്ളത്. അപ്പം രണ്ട് കഷ്ണം മത്തങ്ങയാണെങ്കിൽ രണ്ട് കാല്, രണ്ട് കാല് എത്രയാ? അരയാണ്. ഇനി നാല് കാലാണെങ്കിൽ നാല് കഷ്ണങ്ങളാണെങ്കിൽ നാല് കാല്. അപ്പോൾ എത്രയാ? നാല് നാല് കാല് കിലോഗ്രാം വരികയാണെങ്കിൽ എത്ര വരും? ഒന്ന് വരും അല്ലേ. ഇനി ആറ് കാൽ കിലോഗ്രാം ആണെങ്കിലോ ഒന്നര വരും അല്ലേ. അപ്പോൾ മനക്കണക്കായിട്ട് നമുക്ക് കിട്ടി. ഇനി നമുക്കൊന്ന് ചെയ്യാം. രണ്ട് തവണ കാൽ കിലോഗ്രാം ആണെങ്കിൽ എങ്ങനെയാ? ഒന്ന് ബൈ നാല് ഇൻറ്റു രണ്ട് എത്ര കിട്ടും മക്കളെ? രണ്ട് കാൽ എത്രയാ? ഒന്ന് ബൈ രണ്ട്, അരയാണ് അല്ലേ. അതേ സ്ഥാനത്ത് പിന്നെ ചോദിച്ചിട്ടുള്ളത് നാല് തവണയാണെങ്കിൽ, ഫോർ ടൈംസ് ആണെങ്കിൽ ഒന്ന് ബൈ നാല് ഇൻറ്റു നാല്. നമുക്കറിയാം ക്വാർട്ടർ നാലെണ്ണം, കാൽ കിലോ നാലെണ്ണമാണെങ്കിൽ അത് ഒരു കിലോഗ്രാമാണ്. ഇതൊക്കെ കിലോഗ്രാം എഴുതി കൊടുക്കാം, ഒരു കിലോഗ്രാമാണ്. ഇനി ആറ് തവണ സിക്സ് ടൈംസ് ആണെങ്കിൽ ആറ് തവണ ഉണ്ടെങ്കിലോ വൺ ബൈ ഫോർ, ഒന്ന് ബൈ നാല് ഇൻറ്റു ആറ് എത്രയാ? നാലെണ്ണം വരികയാണെങ്കിൽ ഒരു കിലോഗ്രാം. പിന്നെ ഉള്ളത് രണ്ടെണ്ണം, രണ്ടെണ്ണം വന്നാൽ അര അല്ലേ. അപ്പോൾ ഒന്നര കിലോഗ്രാം. ഓക്കെ അല്ലേ മക്കളെ? ഇനി രണ്ടാമത്തെ ചോദ്യം, ഒരു കപ്പിൽ മൂന്നിലൊന്ന് ലിറ്റർ പാൽ നിറയ്ക്കാം. രണ്ട് കപ്പിൽ ആകെ എത്ര ലിറ്റർ നിറയ്ക്കും? നാല് കപ്പിലോ? നമ്മളോട് ഒരു കപ്പിൽ മൂന്നിൽ ഒരു ലിറ്റർ, മൂന്നിലൊന്ന് ലിറ്ററാണ് ഉള്ളത്. ഒരു കപ്പിൽ ഒരു കപ്പിൽ മൂന്നിലൊന്ന് ലിറ്ററാണ് ഉള്ളത്. അതായത് മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ ഒന്ന് ബൈ മൂന്ന്. ഇനി രണ്ട് കപ്പിലാണെങ്കിലോ? രണ്ട് കപ്പിലാണെങ്കിൽ മൂന്നിലൊന്ന് ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു രണ്ട് എത്ര വരും? രണ്ട് ബൈ മൂന്ന് അല്ലേ. രണ്ട് കപ്പിലാണെങ്കിൽ രണ്ട് ബൈ മൂന്ന്. ഇനി നാല് കപ്പിലാണെങ്കിൽ നാല് കപ്പിൽ ആണെങ്കിൽ നോക്കിക്കേ, വൺ ബൈ ത്രീ അല്ലേ, ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു നാലാണ് വരിക, നാലാണ് വരിക. അപ്പം മക്കൾ ആലോചിക്കുക, മൂന്നിൽ ഒന്ന് മൂന്നിൽ രണ്ട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു ഫുള്ളാവണമെങ്കിൽ മൂന്ന് ബൈ മൂന്ന് മതി. മൂന്നിൽ മൂന്ന് ഭാഗമായാൽ എന്തായി? ഒന്നായി. അപ്പോൾ ഇവിടെ നാല് ഭാഗമുണ്ട്, അപ്പോൾ അത് അധികമാണ് അല്ലേ. അപ്പം നമ്മൾ മൂന്ന് നാല് ഭാഗമാക്കുമ്പോൾ ഒന്ന് ഇങ്ങനെ മനസ്സിലാവാത്തവർക്ക് ഇതാ ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന്. മൂന്ന് ബൈ മൂന്നാവുമ്പോൾ എന്തായി? ഈ മൂന്നും കൂടെ വരുമ്പോൾ മൂന്ന് ബൈ മൂന്ന്. അപ്പോൾ എത്രയായി? ഒന്നായി. ബാക്കി എത്രയുണ്ട്? ഒന്ന് ബൈ മൂന്ന്. അപ്പോൾ ഇവിടെ ആൻസർ എത്ര കിട്ടും? ഒന്ന് ഒന്ന് ബൈ മൂന്ന്. മനസ്സിലായോ? ഇത് നാലെണ്ണം ഉള്ളത് കൊണ്ട് കേട്ടോ, താഴെ മൂന്നല്ലേ, അപ്പം മുകളിൽ മൂന്നാവുമ്പോൾ സമയത്ത് അത് രണ്ടും കൂടെ ഒന്നായി പോവും. ഇത് രണ്ടും വെട്ടി ഒന്നാവും. അപ്പോൾ ബാക്കിയുള്ള ഒന്ന് ബൈ മൂന്നാണ് ലാസ്റ്റ് എഴുതിയിരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യം, മുക്കാൽ മീറ്റർ വീതം നീളമുള്ള നാല് കഷ്ണം നാടയുടെ ആകെ നീളം എത്രയാണ്? അഞ്ച് കഷ്ണമായാലോ? അപ്പോൾ നമുക്ക് നാടയുടെ നീളം തന്നിരിക്കുന്നത് മുക്കാൽ മീറ്ററാണ്. മുക്കാൽ എന്ന് പറഞ്ഞാൽ എത്രയാ? എങ്ങനെയാ എഴുതുക? നമ്മൾ പഠിച്ചു അല്ലേ, മൂന്ന് ബൈ നാലാണ് മുക്കാൽ. അപ്പം നാടയുടെ നീളം സമം മൂന്ന് ബൈ നാല്. ഇനി അത് നാല് കഷ്ണം ഉണ്ടെങ്കിലോ മൂന്ന് ബൈ നാല് ഗുണിക്കണം നാല്, അതായത് മൂന്ന് ബൈ നാല് പ്ലസ് മൂന്ന് ബൈ നാല് പ്ലസ് മൂന്ന് ബൈ നാല് പ്ലസ് മൂന്ന് ബൈ നാല്. അപ്പോൾ ഇതുപോലെ ഇത് മുക്കാല് മുക്കാല് മുക്കാലും മുക്കാലും എത്രയാന്ന് നമുക്കറിയാം, ഒന്നര അല്ലേ? ഒന്നരയല്ലേ മുക്കാലും മുക്കാലും ഒന്നരയാണ്. അതുപോലെ ഈ മുക്കാലും മുക്കാലും അതും ഒന്നര അല്ലേ മക്കളെ? അപ്പോൾ ഒന്നര ഒന്നര എത്രയാണ്? ഒന്നര പ്ലസ് ഒന്നര എത്രയാ? മൂന്നാണ് അല്ലേ? മൂന്നാണ് അവിടെ വരിക, മൂന്ന് മീറ്റർ വരും. ഇനി അഞ്ച് കഷ്ണം എടുക്കുകയാണെങ്കിലോ, അഞ്ച് കഷ്ണം എടുക്കുകയാണെങ്കിൽ മുക്കാൽ മൂന്ന് ബൈ നാല് ഇൻറ്റു അഞ്ച്. അഞ്ച് കഷ്ണം എടുക്കുകയാണെങ്കിൽ നോക്കിക്കേ, മുക്കാല് ഇത് ഇങ്ങനെ എഴുതണമെന്നില്ല കേട്ടോ, മനസ്സിലാവാൻ വേണ്ടി എഴുതുകയാണ്. മുക്കാല് മുക്കാല് അഞ്ചെണ്ണം വേണം കേട്ടോ. ഇതിൽ നാലെണ്ണം കൂടിയാൽ എത്രയായി? മൂന്നാണ് നമ്മൾ കണ്ടു. ബാക്കി എത്രയുണ്ട്? മൂന്ന് ബൈ നാല്. അപ്പം മൂന്ന് മൂന്ന് ബൈ നാല്, മൂന്നേ മുക്കാൽ വേണം അഞ്ച് കഷ്ണം ആക്കുകയാണെങ്കിൽ. അഞ്ച് കഷ്ണത്തിന് മൂന്നേ മുക്കാൽ വേണം. ഒരു കഷ്ണം മുക്കാൽ മീറ്റർ ആണുള്ളത്. അപ്പം അഞ്ച് കഷ്ണമാവുമ്പോൾ മൂന്നേ മുക്കാൽ മീറ്റർ.
ഇനി നാലാമത്തെ ചോദ്യം, ഒരു കളിസ്ഥലത്തിന് ചുറ്റും ഒരു പ്രാവശ്യം നടക്കാൻ ഒന്നേ ബൈ നാല്, അതായത് കാ മണിക്കൂർ സമയം വേണം. ഇതേ വേഗത്തിൽ നാല് പ്രാവശ്യം നടക്കാൻ എത്ര സമയം വേണം? അതുപോലെ തന്നെ ഏഴ് പ്രാവശ്യം നടക്കാനോ. അപ്പോൾ ഒന്നേ ബൈ നാല് ഗുണിക്കണം നാലും ഒന്നേ ബൈ നാല് ഗുണിക്കണം ഏഴും ചെയ്യണം അല്ലേ? ഒരു പ്രാവശ്യം നടക്കാൻ കാ മണിക്കൂറാണ് സമയമെടുത്തത്. കാ മണിക്കൂർ സമയമെടുത്തു. അങ്ങനത്തത് നാല് പ്രാവശ്യം നടക്കണമെങ്കിലോ, നാല് തവണ നടക്കണമെങ്കിൽ അല്ലേ, ഫോർ ടൈംസ് ആണെങ്കിൽ എത്രയാ? വൺ ബൈ ഫോർ നാല് തവണ, നാല് തവണ ഒന്നേ ബൈ നാലാണെങ്കിൽ എത്രയാ? നമുക്കറിയാം കാലാണ് ഈ ഒന്നേ ബൈ നാല് എന്ന് പറയുന്നത്. ഒന്നേ ബൈ നാല് നാല് തവണയാവുമ്പോൾ എത്രയായി? ഒരു മണിക്കൂർ അല്ലേ, വൺ ഹവറായി. ഇനി അതേ സംഭവം തന്നെ ഏഴ് തവണ, ഏഴ് തവണ നടക്കണമെങ്കിൽ ഏഴ് തവണ വൺ ബൈ ഫോർ എന്ന് പറയുന്നത് എത്രയാവും? നാല് തവണയാവുമ്പോൾ ഒരു മണിക്കൂറാണ്, പിന്നെ ഒരു മൂന്ന് തവണയും കൂടി, അപ്പോൾ മൂന്ന് ബൈ നാല് അല്ലേ, ഒന്ന് മൂന്ന് ബൈ ഒന്ന് മൂന്ന് ബൈ നാല്, അതായത് ഒന്നേ മുക്കാൽ മണിക്കൂർ വേണം. ഒന്നേ മുക്കാൽ മണിക്കൂർ വേണം. ഇവിടെ എങ്ങനെ എഴുതാം? ഒന്ന് ബൈ നാല് ഇൻറ്റു നാല് സമം എത്ര എഴുതാം? വൺ. അതുപോലെ ഇവിടെ പിന്നെ ഒന്ന് ബൈ നാല് ഇൻറ്റു ഏഴ് സമം വൺ, പിന്നെ ത്രീ ബൈ ഫോർ, ഒന്നേ മുക്കാൽ ഹവർ എന്ന് എഴുതാം. മനസ്സിലായോ? കാല് നാലെണ്ണം കൂടുമ്പോൾ അല്ലേ, ക്വാർട്ടർ നാലെണ്ണം ആവുമ്പോൾ എന്താണ്? വൺ ഹവറാണ്, ഒന്നാണ്. അപ്പോൾ മൂന്നെണ്ണം ആവുമ്പോൾ മുക്കാൽ, അപ്പോൾ ഏഴിലൊരു നാലും ഉണ്ട് ഒരു മൂന്നും ഉണ്ട്, അതുകൊണ്ടാണ് ഒന്നേ മുക്കാലായത് കേട്ടോ. അടുത്തത് എന്താ പറയുന്നത്? ഒന്നേ ബൈ മൂന്നിൻ്റെ രണ്ട് മടങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മൾ താഴെയുള്ള ഛേദത്തിലുള്ള സംഖ്യ ശ്രദ്ധിക്കണം, മൂന്നിൽ ഒന്നാണ്. അപ്പോൾ മൂന്ന് പ്രാവശ്യമാവുമ്പോൾ ഇതേ സെയിം നമ്പർ മൂന്ന് പ്രാവശ്യം വരുമ്പം അതൊന്നായി. മനസ്സിലായോ? അപ്പോൾ ഒന്ന് ബൈ മൂന്നിൻ്റെ രണ്ട് മടങ്ങ് എന്ന് പറയുമ്പം ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് സമം രണ്ട്, രണ്ട് ബൈ മൂന്ന്. ഇനി അതേ സ്ഥാനത്ത് മൂന്ന് മടങ്ങ് എന്ന് പറയുകയാണെങ്കിൽ ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു മൂന്ന് സമം ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ബൈ മൂന്ന്, അതായത് മൂന്നിലൊന്ന് പ്ലസ് മൂന്നിലൊന്ന് പ്ലസ് മൂന്നിലൊന്ന്. അപ്പോൾ മൂന്നിൽ മൂന്നെണ്ണം ആയല്ലോ, അതായത് മൂന്ന് ബൈ മൂന്നായി. മൂന്ന് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ ഒന്നായി. ഓക്കെ. ഇനി ഇതേ സംഭവം തന്നെ നാല് മടങ്ങാണെങ്കിലോ ഒന്ന് ബൈ മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാ? ഒന്നാണ്. അതിനോട് ഒരു ഒന്ന് ബൈ മൂന്ന് അല്ലേ, ഒരു വൺ ബൈ ത്രീയും കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ എത്ര കിട്ടും? ഇതൊന്ന്, ഇത് ഒന്ന് ബൈ മൂന്ന്. അപ്പോൾ ഒന്ന് ഒന്ന് ബൈ മൂന്നാണ് നാല് മടങ്ങാണെങ്കിൽ കിട്ടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. പേജ് നമ്പർ ഇരുപത്തി അഞ്ചിൽ തുടങ്ങുന്ന കാര്യങ്ങളും ക്വസ്റ്റ്യൻസും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.